അധോലോക സംഘം ബാക്കിൽ നിന്ന് കുറേ നേരമായി എന്തെല്ലോ പണി എന്നാന്ന് നോക്കാൻ വേണ്ടിയിട്ട് മെല്ലനെ ഹിഡൻ ക്യാമറയായിട്ട് ഞാൻ മെല്ലനെ പോയതാ പുറകിൽ. നോക്കാലോ എന്താ അവന്മാർ ചെയ്യുന്നത്. ആ, ഇവന്മാര് തേങ്ങ അങ്ങോട്ട് എടുത്തിട്ട് ഒഴിച്ചിട്ടോ എങ്ങനെയാണെന്നറിയില്ല, ഇതാ വെള്ളം കൊടുക്കുന്ന ഓരോരുത്തനും കൊടുക്കുന്നുണ്ട്, എല്ലാവരും ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്വന്തമായി അധ്വാനിച്ചതിൻ്റെ ഇത് വീട്ടിൽ നിന്ന് കൊടുത്താൽ ഒന്നും കുടിക്കൂല. നോക്കറാ, നമ്മളെ ബാല്യകാലം തന്നെ, നമ്മളിതിലും വില്ലന്മാരായിരുന്നില്ലേ, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂല.
ഇങ്ങോട്ട് ഇത്താടാ.
എന്താ പരിപാടി? കാട്ടിൽ നിന്നുള്ള തേങ്ങയിലെടുത്ത് കുടിച്ചിട്ട് വെള്ളം കുടിക്കുന്ന, അതിൽ പേട് തേങ്ങ, കെട്ട തേങ്ങയാണെങ്കിലോ?
നല്ല ടേസ്റ്റ്.
വീട്ടിൽ നിന്ന് തന്നാ വേണ്ട, നിങ്ങൾ സ്വന്തം ഉരിച്ചത് നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് അല്ലേ? വേറൊരു പരിപാടിയില്ല. അതിന്റെ മോളാനും വീണിട്ടുണ്ടെങ്കിലോ എന്ത് ഡേഞ്ചറാ. കയ്യാനും കുത്തി കട്ടായിട്ടുണ്ടെങ്കിലോ? എന്താവൂല, കുരുത്തക്കേട്.
നമ്മൾ സൂക്ഷിച്ച് കുരുത്തക്കേടൊന്നുമല്ല, നമ്മൾ തിന്നുന്ന.